നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടുക്കാച്ചി കിടു കലക്കി ലാലേട്ടനാണ് ഈ കപ്പിന് അവകാശി. ലാലേട്ടനാണ്, ഒരു തർക്കവുമില്ല. ഇന്നലെ ലാലേട്ടൻ്റെ ഒരു പൂന്ത് വിളയാട്ടാണ് നമ്മുടെ രാവണപ്രഭു ഇപ്പോൾ റിലീസായിട്ടുണ്ട്. അത് ആ രാവണപ്രഭുവിൽ പൂന്ത് വിളയാടുന്ന പോലെ എല്ലാ മലയാളികൾക്കും ലാലേട്ടനെ നെഞ്ചിലേറ്റിയ എപ്പിസോഡാണ് ഇന്നലെ. ഷാനവാസിനെ എല്ലാവർക്കും ചെകിട്ടത്ത് നാലടി അടിക്കണം എന്നുള്ള പ്രേക്ഷകർ മുഴുവൻ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ലാലേട്ടൻ കയറി വന്ന് പ്രേക്ഷകർ ചോദിക്കേണ്ട അതേ ചോദ്യങ്ങൾ അവൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചത്. അവനെ ഇഞ്ച് ഇഞ്ചായി അതിനുള്ളിൽ ഇഞ്ച ചതയ്ക്കണ പോലെ ചതച്ചത്. അവനൊക്കെ പുളിമ കെട്ടിയിട്ടിട്ട് പുളിവാർക്ക് അവൻ്റെ ചന്തിയും അടിക്കണം, അമ്മാതിരി പണിയാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ ഇന്നലെ പറയാവുന്നതിൻ്റെ പരമാവധി ലാലേട്ടൻ തന്നെ ലാസ്റ്റ് നാണക്കേടായി. ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടി പറയാം. ഇതിനൊക്കെ അവൻ്റെ റിയാക്ഷൻ, ലാലേട്ടൻ പറയുന്ന ഓരോ കാര്യത്തിനും ഇവന് റിയാക്ഷൻ കാണണം. ഇവൻ പല്ല് കടിക്കുന്നത് ഇങ്ങോന്ന് പറഞ്ഞ് പല്ല് കടിച്ചിട്ടവൻ നിൽക്കുന്നത്. പിന്നെ മുഖഭാവം കണ്ട ക്രൂരനായിട്ട് ലാലേട്ടനെ കലക്കി ഒരു ഉരുളാക്കി കൊടുത്താൽ അവൻ അത് കലക്കി കുടിക്കും. അത്ര ദേഷ്യം ലാലേട്ടനുണ്ട്. ലാലേട്ടനോട് അവൻ ഇന്നലെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാലേട്ടൻ കുറച്ച് നേരം കൂടി അവിടെ നിന്ന് എന്തെങ്കിലും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടനും കിട്ടും തെറി. അപ്പോഴെങ്കിൽ ലാലേട്ടൻ അവസാനിപ്പിച്ചു. നന്നായി. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഇന്നലത്തെ അല്ല, ഈ ബിഗ് ബോസിൽ വന്ന അന്ന് മുതലുള്ള പെർഫോമൻസ് ഇവൻ്റെ ഭാര്യയും കുട്ടികൾ പോലും അംഗീകരിക്കില്ല. ഇവൻ്റെ ഭാര്യയും ഇവൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഇവൻ്റെ കുട്ടികൾ പോലും ഇവൻ്റെ പെർഫോമൻസിനെ സപ്പോർട്ട് ചെയ്യില്ല. അവർ പോലും ഒരു വോട്ട് ഇവന് കൊടുക്കില്ല. അമ്മാതിരി ചെറ്റത്തരല്ലേ ഇവൻ ചെയ്യുന്നത്. ഇവൻ്റെ വായിന്ന് വരണ കാര്യങ്ങൾ ഒരാൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? ഇവ ആരിനെ ചെയ്തത്? ഇവൻ ആ ടാസ്ക് പൊളിച്ചത്, ഇതിൽ മുമ്പുണ്ടായിരുന്ന ഒരു കുപ്പി ടാസ്ക് പൊളിച്ചത്, അതുപോലെ തന്നെ വേറൊരു ടാസ്ക് പൊളിച്ചത്. ഇവനെല്ലാവരോടും വൈരാഗ്യം. പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവന് കണ്ണ് കണ്ണിഷോടം കണ്ടുകൂടാ. ഇവൻ്റെ സ്വകാര്യ കാര്യത്തിന് വേണ്ടി മാത്രം അവൻ സ്നേഹിക്കും. അതിന് വേണ്ടിയിട്ട് ഇവൻ ഒരു രണ്ട് അനിയത്തിമാരെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അനിയത്തിമാർ ഇവനെ അടിച്ചു ലാസ്റ്റ്. ആ കുട്ടിക്ക് പരാതി ഇല്ലാത്ത തന്നെ അവൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇമാതിരി തെണ്ടിത്തരങ്ങൾ ചെയ്യുന്ന ഇവന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇവൻ ഇത്രയും നാൾ ജനങ്ങൾ വോട്ട് ചെയ്ത് നിർത്തിയെന്ന് നമുക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ലാലേട്ടൻ എന്ത് പറഞ്ഞാലും അതിന് ന്യായീകരിക്കാൻ ഇവന് നൂറ് ന്യായീകരണങ്ങളുണ്ട്. അവസാനം ഇവൻ്റെ പൂച്ച പുറത്ത് ചാടിയത് അതിൻ്റെ ഉള്ളിൽ സേവ് ചെയ്യാനായിട്ട് ഒരാളെ നിനക്ക് തന്നു കഴിഞ്ഞാൽ നീ ആരെ സേവ് ചെയ്യും എന്നുള്ളത് അനീഷിനോട് ചോദിച്ചു. അനീഷ് പറഞ്ഞു, നമ്മുടെ ഷാനവാസിന് ഒരുപാട് എംബിഷൻ ഉള്ളതാണ്. അവന് ഒരുപാട് സിനിമയിൽ അഭിനയിക്കണം, തമിഴ് സിനിമയിൽ അഭിനയിക്കണം, അവൻ കഥ എഴുതുന്നുണ്ട്, അവന് വലിയ ആളാവണം എന്നുള്ള ആഗ്രഹമുണ്ട്, ഈ കാശ് കിട്ടിയിട്ട് അവന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ ഷാനവാസിനെ സേവ് ചെയ്യുമെന്ന് പറഞ്ഞു. അതേ സ്ഥാനത്ത് ഷാനവാസിനോട് മോഹൻലാൽ ചോദിച്ചു, നിനക്ക് സേവ് ചെയ്യാൻ ഒരാളെ ഈ കൂട്ടത്തിൽ നിന്ന് തരികയെന്ന് വെച്ചാൽ നീ ആരെ സേവ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇവൻ എല്ലാവരും മുഖത്ത് നോക്കി, അനീഷിൻ്റെ മുഖത്തും സകല ആൾക്കാരും അവിടെ നിൽക്കുന്ന എല്ലാവരും മുഖത്ത് നോക്കിയിട്ട് ഇവൻ പറഞ്ഞത് ആരെയാണ്? അനുമോളെ സേവ് ചെയ്യുന്നു. അപ്പോൾ അനീഷ് ആരായി? അനീഷ് ശശിയായി. അപ്പോൾ അതാണ് അവൻ്റെ കളി. അവൻ അഴകനെ കണ്ട അപ്പ അപ്പാന്ന് വിളിക്കണവൻ അവൻ. അവനൊന്നും കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല. ശരിക്കും പറഞ്ഞ് ഇന്നലെ തന്നെ ലാലേട്ടൻ അവനെടുത്തിട്ട് പുറത്ത് കളഞ്ഞേ പ്രേക്ഷകർക്ക് എത്ര സന്തോഷമാവുന്നറിയാം. ഇത്രയും ലാലേട്ടൻ പറഞ്ഞിട്ട് തന്നെ ഈ നാറീനെ, ഈ അലവലാദീനെ ഇത്രയും ലാലേട്ടൻ പറഞ്ഞിട്ട് തന്നെ അവന് വല്ല കൂസലുണ്ടോ നോക്കി. അവൻ്റെ ശരീരത്തിൽ എന്താ വല്ല പ്രേതം കൂടിയിട്ടുണ്ടോ? അതാ എനിക്ക് സംശയം. ബിഗ് ബോസിൽ ചെന്നപ്പോൾ അവൻ്റെ തലയിൽ ഒരു പ്രേതം കൂടിയിട്ടുണ്ടോ? നമുക്കൊക്കെ അവനോട് ഒരു സ്വല്പം സഹതാപം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രത്തിൽ കല്ല്, അതുപോലെ തന്നെ അറ്റാക്ക് വന്ന രോഗി, പ്രഷർ, ഷുഗർ, ഇത്രയും രോഗങ്ങളുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളൊരു സഹതാപം ലാലേട്ടനും വന്നു, അതിൻ്റെ ഉള്ള പ്രേക്ഷകർക്കും അതിൻ്റെ അത് കാണുന്ന പ്രേക്ഷകർക്കും വന്നു, അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികൾക്കും വന്നു. അത് ഇവന് വളട്ട് കൊടുക്കണ പോലെയായി. പിന്നെ അവന് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ എന്തും ചെയ്യാം, ആരും എന്തും പറയാം, ആരും ചോദിക്കാനില്ല. ഇതിനു മുമ്പ് ഇതുപോലെ പല കാര്യങ്ങളും ചെയ്തപ്പോൾ അന്നേ ഇവനെ നുള്ളി ദൂരെ കളയേണ്ടതായിരുന്നു ലാലേട്ടൻ. അന്ന് ഇവനോട് പല കാര്യങ്ങളും തെറ്റുകൾ ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മുടെ നെവിൻ ഭക്ഷണം കഴിക്കുന്ന ആ ഭക്ഷണം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു, ആ കോപ്പ ഉടച്ചു കളഞ്ഞു. എന്നിട്ട് പോലും ലാലേട്ടൻ ഇവനോട് ചോദിച്ചില്ല. അപ്പോൾ ഇവനെന്തായി? അഹങ്കാരമായി. അതുപോലെ ഇവൻ അറ്റാക്ക് വന്നിട്ട് ഇവനെ ഈ ബിഗ് ബോസ് ഷോന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ടീംസ് പറഞ്ഞു കൊടുത്തു, ബിഗ് ബോസിൻ്റെ ടീം പറഞ്ഞു, നിനക്ക് പുറത്ത് നല്ല സപ്പോർട്ടാണ്, നിന്നെ പുറത്തുള്ള ആൾക്കാർ ഒരുപാട് സ്നേഹിക്കുന്നു, നീ ഈ നിലയ്ക്കാണ്ട് കളിച്ചു കഴിഞ്ഞാൽ നിനക്ക് അവിടെ കപ്പ് കിട്ടുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അറ്റാക്കിൻ്റെ ചികിത്സയും കഴിഞ്ഞ് അകത്ത് വന്ന ഷാനവാസ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കളിയാ തുടങ്ങി എന്നുള്ളതാണ്. അവൻ അവിടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാത്ത ഏതെങ്കിലും മത്സരാർത്ഥിയുണ്ടോ? നമ്മുടെ അപ്പാനി ശരത്തിനെ എത്ര പ്രാവശ്യം തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്? വേണ്ട, ഇപ്പം അവിടെയുള്ള അക്ബറിനെ എത്ര തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്? ആ ലക്ഷ്മീനെ, ലക്ഷ്മി മുഖത്ത് നോക്കി കാര്യം പറയാൻ അതിനെ അവളെ ഡി പോടി ചേടി പോടി തെണ്ടി ഇതൊക്കെയല്ലേ അവൻ വിളിക്കുള്ളൂ. അപ്പോൾ എന്താ അലവലാതിയാ? അപ്പോൾ ഇത്രയും ഒരു അലവലാദീനെ നമ്മൾ ഇത്രയും നാൾ വാഴിച്ചത് വലിയ കഷ്ടം. ഇന്നലെ ലാലേട്ടൻ വന്ന് ഇതുപോലെ പറഞ്ഞിട്ട് പോലും ഇത് കാണുന്ന പ്രേക്ഷകരെ അരിശം തീർന്നിട്ടില്ല. ഇവൻ എന്നാ പുറത്ത് വരണ്, അന്ന് ചെന്നിട്ട് ഇവൻ്റെ ചെകിട്ടത്ത് ഒരെണ്ണം കൊടുത്തിട്ട് നീ ഇമ്മാതിരി കളികൾ കളിച്ചാൽ പ്രേക്ഷകർ മൊത്തം നിൻ്റെ മുഖത്ത് ചാണവളം തെളി തെളി കലക്കി തെറിക്കും എന്ന് പറയണം നമുക്ക്. അമ്മാതിരിയുള്ള തെണ്ടീനുവൻ അലവലാതി. ആ അലവലാദീനെയാണ് ഇത്രയും നാൾ വോട്ട് ചെയ്ത് നമ്മൾ നിർത്തിച്ചത് വെറും സഹതാപം കൊണ്ട്. ഇവനൊന്നും ഒരു സഹതാപം അർഹിക്കുന്നില്ല. ഇത്രയും വലിയ നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ അഹങ്കാരമായ മോഹൻലാൽ, അദ്ദേഹത്തിന് മുമ്പിൽ അവൻ എന്തെങ്കിലും ഒരു ആദരവുണ്ടോ? എന്തെങ്കിലും ഒരു മൈൻഡുണ്ടോ? ഇവൻ ലാലേട്ടനേലും വലിയ അഹങ്കാരിയായിട്ട് അവൻ്റെ നിപ്പും അവൻ്റെ ഇരിപ്പും പറയണത്. ലാലേട്ടൊന്നും മിണ്ടാണ്ട് നിൽക്കും, അവർ പറയട്ടെ. അവൻ ആരെങ്കിലും ഏറ്റു നിന്ന് എന്തെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ട് അവൻ അവരെ തെറി വിളിക്കും. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇത്രയും വലിയ അഹങ്കാരം, ഇത്രയും വലിയ തെമ്മാടിത്തരം വെച്ചാൽ നീ ഇവിടെ വന്നിരുന്ന് പറയ്, ഞാൻ മാറിക്കാം, നീയാ ചെയ്തോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലും ഈ കഴുതയ്ക്ക് മനസ്സിലാവുന്നില്ല, ലാലേട്ടൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. എന്നിട്ട് എന്താ ഒരു ഊമ്പങ്കളി കളിക്കുക. ലാലേട്ടാ, എനിക്ക് ഗെയിം എന്താണെന്ന് അറിയില്ല, ഞാൻ ബിഗ് ബോസ് ഷോ കാണാറില്ല, ഞാൻ ഇന്നലെ ഇവിടുന്ന് പൊട്ടി വീണിട്ടുള്ളൂ, ഞാൻ ഇന്നലെ ജനിച്ചുള്ളൂ, ഞാൻ ജനിച്ചതിന് ഇത്രയ്ക്കുള്ള രൂപമായിട്ട് ഞാൻ ജനിച്ചത്, അതുകൊണ്ട് ബിഗ് ബോസ് ഷോയുടെ ഈ സീക്രട്ട് ടാക്സ് ഇനി എനിക്കറിയില്ല എന്ന്. എന്ത് ടാക്സ് അറിയില്ല എന്നാണ് അവൻ പറയുന്നത്? ഒരു കളി കൊടുത്താൽ അതിനനുസരിച്ച് അവിടെ എല്ലാവരും കളിക്കുമ്പോൾ ഇവനെല്ലാം അറിയാം. ഇവൻ ഈ ബിഗ് ബോസ് അരക്കി കളിച്ച് കളിക്ക് കുടിച്ചുള്ള ആളാണ്. ഇവൻ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവൻ കംപ്ലീറ്റ് നെറ്റിൽ നിന്ന് നമ്മുടെ എല്ലാം ഈ ഇതിൽ കിടക്കുന്നുണ്ടല്ലോ, ട്വൻറ്റി ഫോറിൽ കിടക്കുന്നുണ്ടല്ലോ, അതൊക്കെ എടുത്ത് സകല എപ്പിസോഡും കണ്ട് പി ആറും കൊടുത്ത് എല്ലാ സെറ്റപ്പോടും കൂടിയിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. എന്നിട്ട് ലാലേട്ടനോട് പച്ച കള്ളാന്നല്ല പറഞ്ഞത്. അവൻ ബിഗ് ബോസ് കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു ഷോനെ കുറിച്ച് അവൻ അറിയ പോലുമില്ല. അതല്ലേ അവൻ അലവലാതിയാണ് നാറിയെന്ന് പറയണത്. ഇമ്മാതിരി നുണകൾ പറയാനായിട്ട് ഇത്രയും ഒരു മഹാനായ ഒരു നടൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ നുണ പറയാനായിട്ട് അവന് ഒരു ഉളുപ്പുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ മലയാളികൾ ഇവനെ അങ്ങോട്ട് വോട്ട് ചെയ്ത് ഇവനെ അങ്ങോട്ട് വലിയ വടവൃക്ഷാക്കാൻ നിന്നു. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അതിൻ്റെ ഉള്ളിലെ ഏറ്റവും അലവലാതിയും ഏറ്റവും ഗുണ്ടയും ഏറ്റവും വൃത്തികെട്ട സ്വഭാവം, പെണ്ണുങ്ങളോട് പെരുമാറാൻ അറിയില്ല, അതിൻ്റെ ഉള്ളിൽ ആണുങ്ങളോട് പെരുമാറാൻ അറിയില്ല. അവനൊരു മത്സരാർത്ഥിയല്ല, അവന് ഏറ്റവും താഴെ കിടലിൽ കിടക്കുന്ന അവൻ്റെ ഭാര്യ പോലും കുട്ടികൾ പോലും അവ അതിൻ്റെ ഉള്ളിൽ കളിക്കുന്നത് അംഗീകരിക്കാത്ത ഇവനെ വേണോ നമ്മൾ ഈ ബിഗ് ബോസിൽ ചുവന്നുകൊണ്ട് നടക്കേണ്ടത്? അത് നിങ്ങളിനി അവന് വോട്ട് ചെയ്യുന്നവരൊന്ന് ആലോചിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, എൻ്റെ നാവ് ചൊറിഞ്ഞു വരുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ തേച്ചാലും കുളിച്ചാലും പോവില്ല. പക്ഷെ നമ്മളത് പറയുന്നില്ല, നമ്മുടെ സംസ്കാരം കാരണം നമ്മളത് പറയുന്നില്ല. എന്തായാലും ലാലേട്ടൻ ഇന്നലെ കൊടുത്തത് പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയും കൊടുക്കണം ലാലേട്ടൻ. ഇനി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇനി അവൻ എന്തെങ്കിലും ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ ഈ പുറത്ത് നിന്നിട്ടല്ല കളി കാണുക, ഉള്ളിയെ ചെന്നിട്ട് അവന് ചെകിട്ടത്തെ രണ്ടെണ്ണം കൊടുക്കണം. അതാണ് വേണ്ടത്. എന്നാൽ ഈ ശവം നന്നാവില്ല. ഈ ശവത്തിന് അപ്പോഴും ഇതേ സ്വഭാവം തന്നെയായിരിക്കും. ഇവൻ്റെ മുഖത്ത് മുഴുവൻ ഈ നാട്ടുകാരോടും പ്രേക്ഷകരോടും ലാലേട്ടനോടും അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥിയോടുള്ള വൈരാഗ്യം മാത്രമാണ്. ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.